രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിമൂന്നിലെ Siraj Editorial. ഉറഞ്ഞുതുള്ളുന്ന ജാതീയത. സർവകലാശാലകളിലെ ജാതിവിവേചനം അവസാനിപ്പിക്കണമെന്ന സുപ്രീംകോടതിയുടെ കർശന നിർദ്ദേശം നിലനിൽക്കെ വിവേചനം വൻതോതിൽ വർധിച്ചുവരികയാണെന്നാണ് റിപ്പോർട്ട്. പട്ടികജാതി വർഗ യുവജനക്ഷേമ കാര്യങ്ങൾക്കായുള്ള പാർലമെന്ററി സമിതിക്കും സുപ്രീംകോടതിക്കും യു ജി സി അടുത്തിടെ സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം സർവകലാശാലകളിലെ ജാതിവിവേചനം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ കുത്തനെ വർധിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് വിദ്യാഭ്യാസ വർഷത്തിൽ നൂറ്റി എഴുപത്തിമൂന്ന് ആയിരുന്നു ജാതിവിവേചനം സംബന്ധിച്ച പരാതികൾ. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുന്നൂറ്റി എഴുപത്തിയെട്ട് ആയി ഉയർന്നു. രോഹിത് വെമുലയുടെ മരണത്തെ തുടർന്നുണ്ടായ നിയമപോരാട്ടങ്ങളുടെ ഭാഗമായി സുപ്രീംകോടതി നിർദ്ദേശിച്ചതനുസരിച്ചാണ് യു ജി സി കണക്കുകൾ ശേഖരിച്ചത്. ജാതിവിവേചനം നിരോധിക്കുകയും സാമൂഹിക നീതി രാഷ്ട്രത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളിലൊന്നായി പ്രഖ്യാപിക്കുകയും ചെയ്ത രാജ്യമാണ് ഇന്ത്യ. എന്നിട്ടും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും ജാതീയത നിലനിൽക്കുക മാത്രമല്ല, അടിക്കടി വർധിച്ചുവരികയും ചെയ്യുന്നുവെന്നത് ഞെട്ടലുളവാക്കുന്നതാണ്. ദളിത്, പിന്നാക്ക വിഭാഗ വിദ്യാർത്ഥികൾക്ക് സമാധാനത്തോടെയും സുരക്ഷാബോധത്തോടെയും പഠിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിലവിലുള്ളത്. വിവേചനം സഹിക്കവയ്യാതെ മിടുക്കന്മാരായ പല ദളിത്, പിന്നാക്ക വിദ്യാർത്ഥികളും ഇടക്കാലത്ത് പഠനവും ജീവിതം തന്നെയും അവസാനിപ്പിച്ച സംഭവങ്ങൾ പലപ്പോഴായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. National Commission for S C S T നടത്തിയ അന്വേഷണത്തിൽ സർവകലാശാലകളിലെ ദളിത് വിദ്യാർത്ഥികളുടെ ആത്മഹത്യ വ്യക്തിപരമായ കാരണങ്ങളാലല്ല, ജാതിവിവേചനം മൂലമാണെന്ന് കണ്ടെത്തിയതാണ്. വിദ്യാർത്ഥികളിൽ ജാതിവിവേചനത്തിനെതിരായ അവബോധവും പരാതിപ്പെടാനുള്ള ആർജവവും വർധിച്ചതാണ് പരാതികളുടെ എണ്ണം കൂടാൻ കാരണമെന്നും വിവേചനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ വർധനവില്ലെന്നുമാണ് യു ജി സിയുടെ വിശദീകരണം. വിവേചനവുമായി ബന്ധപ്പെട്ട പരാതികളിൽ തൊണ്ണൂറ് ശതമാനവും പരിഹരിച്ചിട്ടുണ്ടെന്നും യു ജി സി അവകാശപ്പെടുന്നു. ഇത് വസ്തുതാവിരുദ്ധമാണെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. സർവകലാശാലകളിലെ ഉന്നതജാതിക്കാരായ അധികൃതർ നേരിട്ട് നിയന്ത്രിക്കുന്ന എസ് സി എസ് ടി സെല്ലുകൾ പലപ്പോഴും പരാതികൾ പരിഹരിക്കാനല്ല, ഒതുക്കിത്തീർക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉന്നത സർവകലാശാലാ പദവികളായ വൈസ് ചാൻസലർ, ഡീൻ, ഡിപ്പാർട്ട്മെന്റ് തലവന്മാർ, സീനിയർ അധ്യാപകർ തുടങ്ങിയവയിലെല്ലാം ബഹുഭൂരിഭാഗവും സവർണ വിഭാഗക്കാരാണ്. ദളിത്, ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പി എച്ച് ഡി പ്രവേശനത്തിൽ വൻതോതിലുള്ള വിവേചനം നേരിടുന്നതായും അവരുടെ അപേക്ഷകൾ ബോധപൂർവം തള്ളിക്കളയുന്നതായും പാർലമെന്ററി സമിതി അടുത്തകാലത്ത് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. I I ടികളിലും കേന്ദ്ര സർവകലാശാലകളിലും പ്രൊഫസർ തസ്തികകളിൽ ദളിത്, പിന്നാക്ക വിഭാഗക്കാരുടെ പ്രാതിനിധ്യം നാമമാത്രമാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
പിന്നാക്ക വിഭാഗങ്ങളിലെ വിദ്യാർഥികളെ ഹോസ്റ്റലുകളിലും മെസ്സുകളിലും മാറ്റിനിർത്തുന്നതായും പരീക്ഷാ പേപ്പറുകളുടെ മൂല്യനിർണയ വേളയിൽ മാർക്ക് കുറയ്ക്കുന്നതായും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിവേചനം സംബന്ധിച്ച് പഠിക്കാനായി നിയോഗിക്കപ്പെട്ട തോറാത് കമ്മിറ്റി സമിതി റിപ്പോർട്ടിൽ പറയുന്നു. അധ്യാപക തസ്തികകളിൽ പിന്നാക്ക ജാതിക്കാർക്ക് അർഹമായ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അത് അട്ടിമറിക്കപ്പെടുകയാണ്. സംവരണ തസ്തികകളിൽ യോഗ്യരായ അധ്യാപകരില്ലെന്നു പറഞ്ഞ് അവ ഒഴിച്ചിടുകയും പിന്നീട് ജനറൽ വിഭാഗത്തിലേക്ക് മാറ്റുകയുമാണ് പല പ്രമുഖ സർവകലാശാലകളും. സംവരണത്തിലൂടെ വരുന്ന അധ്യാപകരെയും വിദ്യാർഥികളെയും രണ്ടാം തരക്കാരായി കാണുന്ന മനോഭാവവും ക്യാമ്പസുകളിലുണ്ട്. അധികാരം ഒരു വിഭാഗത്തിൽ കേന്ദ്രീകരിക്കുമ്പോൾ അവർക്കിടയിലെ മൂല്യബോധവും ചിന്താഗതികളും പ്രവർത്തന മണ്ഡലത്തിലും പ്രകടമാകുകയെന്നത് സ്വാഭാവികം. സംസാരത്തിൽ, ശാസനകളിൽ, അച്ചടക്ക നടപടികളിൽ, മൂല്യനിർണയത്തിൽ പോലും അത് പ്രകടമാകും. ഒരു ജനതയെ എന്നും അടിമകളും വിധേയത്വം പുലർത്തുന്നവരുമായി നിലനിർത്താൻ അവർക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചാൽ മതിയെന്ന തത്ത്വമാണ് ഇത്തരക്കാരെ നിയന്ത്രിക്കുന്നത്. വേദം കേൾക്കുന്ന ശൂദ്രന്റെ ചെവിയിൽ ഈയമുരുക്കിയൊഴിക്കണമെന്നും വേദം ചൊല്ലുന്ന ശൂദ്രന്റെ നാവ് അരിയണമെന്നുമാണല്ലോ വേദവാക്യം. സർവകലാശാലകളിലെ വിവേചനം അവസാനിപ്പിക്കുന്നതിന് അടുത്തിടെ യു ജി സി ചില മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ക്യാമ്പസുകളിലെ തുല്യതാ സമിതികൾ രൂപവത്കരിക്കുകയാണ് പ്രധാന നിർദ്ദേശം. ഇതുകൊണ്ടായില്ല. സർവകലാശാലകളിലെ അധികാരഘടനയിലുള്ള മാറ്റമാണ് ശരിയായ പരിഹാരം. ഭരണസമിതികളിലും സെലക്ഷൻ കമ്മിറ്റികളിലും ദളിത്, പിന്നാക്ക വിഭാഗങ്ങൾക്ക് കൃത്യമായ പ്രാതിനിധ്യം വേണം. ജാതിവിവേചനം കാണിക്കുന്ന അധ്യാപകരെയും വിദ്യാർഥികളെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് ഉൾപ്പെടെ കർശന ശിക്ഷാനടപടിയും സ്വീകരിക്കണം. സാമൂഹികനീതി എത്രത്തോളം നടപ്പാക്കുന്നുണ്ടെന്ന് വിലയിരുത്താൻ ഓരോ സർവകലാശാലയിലും സ്വതന്ത്ര സമിതികളെ നിയോഗിക്കുകയും വേണം. ക്ലാസ് മുറികളിലെ ജാതിയുടെ വേലിക്കെട്ടുകൾ പൊളിച്ചുമാറ്റിയെങ്കിലേ വിദ്യാഭ്യാസം ഫലപ്രദവും സമ്പൂർണവുമാവുകയുള്ളൂ. ജാതീയ ചിന്താഗതികൾ ബാധിക്കാത്ത പ്രബുദ്ധ തലമുറയെ വാർത്തെടുക്കാൻ പര്യാപ്തമാകണം ഉന്നത വിദ്യാഭ്യാസ മേഖല.